മഴ മഴ മഴ, നല്ല മഴ. മഴയിലാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു കുറച്ചൊരു തെളിച്ചക്കുറവുണ്ടാവും. ഓക്കെ, അപ്പോൾ palakkadlandsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ meghanadhanvadakkencherry. അപ്പോൾ സ്ഥലം വന്നിട്ട് പാലക്കാട് നിന്നും ottapalam ബസ് റൂട്ടിൽ പത്തിരിപ്പാലയിൽ നിന്ന് നമ്മൾ അമ്പലപ്പാറ പോകുന്ന റൂട്ടിലാണ്. ഈ പ്രോപ്പർട്ടി ഏകദേശം ഒരു ഒരു കിലോമീറ്റർ താഴെയുള്ളൂ അമ്പലപ്പാറ ടൗണിലേക്ക്. പിന്നെ വീടിൻ്റെ ഫ്രണ്ടേജ് നോക്കുകയാണെങ്കിൽ നല്ല ഒരു ടാർ റോഡ്, പഞ്ചായത്ത് ടാർ റോഡ്, നല്ലൊരു ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇനി വീടിൻ്റെ അളവ് നോക്കുകയാണെങ്കിൽ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വരിക. ഇതിൽ ഒരു രണ്ട് ബെഡ്റൂമും ഒരു ഹാള് സിറ്റ് ഔട്ടും ആർ സി ആണ്. പിന്നെ ഡൈനിങ് ഹാളും കിച്ചണും വരുന്നത് ഷീറ്റ് മേഞ്ഞിരിക്കുകയാണ്. പിന്നെ നല്ല വൃത്തിയുള്ള ഒരു വീടാണ് പറയുകയാണെങ്കിൽ. കാണുമ്പോൾ ആ ഒരു ഇത് കാണും നിങ്ങൾക്ക്, അതിൻ്റെ ഒരു ക്വാളിറ്റി ഇതിൽ കാണാം. പിന്നെ ഇതിൻ്റെ വെള്ള സൗകര്യം എന്ന് പറയുന്നത് വറ്റാത്ത കിണറാണ്. അത് ഞാൻ അവിടെ അന്വേഷിച്ച കാര്യമാണ്. വറ്റാത്ത കിണറാണ് അതിലുള്ളത്. പിന്നെ അതുകൂടാണ്ട് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ പഞ്ചായത്ത് പൈപ്പ് ഉണ്ട്, നമുക്ക് എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട് ഇതിൽ. പിന്നെ ഫ്ലോറൊക്കെ നല്ല ടൈലിട്ട് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് ഇതിൽ. പിന്നെ ഞാൻ തമ്പനയിൽ പറഞ്ഞ പോലെ ചെറിയ വീടാണ് എന്നുള്ളത് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ റൂമിൻ്റെ സൈസൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു എട്ട് എട്ടും അത്യാവശ്യം ഒരു ഒരു ചെറിയ ഫാമിലിക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് വീട് ഉള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഒമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്, മൂന്ന് തെങ്ങുണ്ട്, അതേപോലെ ഒരു മാവും ഉണ്ട്. പിന്നെ മതിലുകളില്ല, മൂന്ന് സൈഡും നമ്മൾ കമ്പി വേലിയാണ് അതിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഉള്ളിൽ ഡൈനിങ് ഹാളൊക്കെ നല്ല സ്പേസ് ഉണ്ട്. അതേപോലെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചിട്ട് തന്നെ ആ ബാത്റൂം വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രത്യേകത പ്രത്യേകമായിട്ട് പറയാനുള്ളത് വീടിനെ കുറിച്ചിട്ട്. പിന്നെ അതുപോലെ എടുത്തു പറയേണ്ടത് ഈ പതിനഞ്ച് ലക്ഷത്തിനും ഇരുപത് ലക്ഷത്തിനും വീടുകൾ ചോദിച്ച് കുറേ കോളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ളവർക്ക് പറ്റാവുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. കൂടുതൽ ലോണൊന്നും എടുക്കാതെ നമുക്കൊന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വില പതിനാറ് ലക്ഷം രൂപയാണ്. എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരും. അപ്പോൾ നമുക്ക് ഇനിയും കുറച്ചും കൂടെ ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ ഇനിയും വരുന്നുണ്ട്, നോക്കാം. വളരെ കുറവാണ് കിട്ടുന്നത്. കാരണം കിട്ടാനുണ്ട്, ലോ ബഡ്ജറ്റിൽ വീടുകൾ കിട്ടാനുണ്ട്. പക്ഷേ വീടിൻ്റെ അവസ്ഥയൊക്കെ വല്ലാണ്ടായിരിക്കും. പിന്നെ വേറെ നോക്കുകയാണെങ്കിൽ വഴി സൗകര്യങ്ങൾ പ്രശ്നമുള്ളതായിരിക്കും. അങ്ങനെയുള്ളതൊക്കെയാണ്. അപ്പോൾ നമ്മളിപ്പോഴത്തെ ആവശ്യത്തിന് നമ്മൾ എടുക്കുക, എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ഓപ്ഷനിലേക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് നമ്മളത് ചെയ്യുന്നില്ല. കാരണം അത്യാവശ്യം ഒന്നുമില്ലെങ്കിലും ഇത്തിരി മെയിൻ്റനൻസ് കുറവായിരിക്കണം, വഴി സൗകര്യം ഉണ്ടാവണം എന്നൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ നോക്കിയും കണ്ട് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.